പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച തുറമുഖമാണ് വിഴിഞ്ഞം. അങ്ങനെ പറയാൻ കാരണങ്ങൾ നിരവധിയാണ്. ഡ്രഡ്ജിംഗ് കൂടാതെ ലോകത്തിലെ ഏതു വലിയ കപ്പലിനും നങ്കൂരമിടാൻ വിഴിഞ്ഞത്ത് കഴിയും. അതുതന്നെയാണ് ഈ തുറമുഖത്തിന്റെ പ്രത്യേകതയും. അദാനി ഗ്രൂപ്പ് യാഥാർത്ഥ്യമാക്കിയ വിഴിഞ്ഞം എന്ന അത്ഭുത ലോകത്തെ പ്രത്യേകതകളിലേക്കാണ് നാം കടക്കുന്നത്. നമുക്ക് കാണാം. വിഴിഞ്ഞം എന്ന കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ഈ കടൽ തീരം ഇന്ന് ലോകത്തിന്റെ ആകെ ശ്രദ്ധാകേന്ദ്രമാണ്. ഒരു തുറമുഖം തലവര മാറ്റിയ കടൽ തീരം. എട്ട് പതിറ്റാണ്ടിലേറെയായുള്ള കേരളത്തിന്റെ സ്വപ്നമാണ് സംസ്ഥാന സർക്കാരുമായി ചേർന്ന് അദാനി ഗ്രൂപ്പ് യാഥാർത്ഥ്യമാക്കിയത്. ലോകത്തെ തന്നെ ഏറ്റവും ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് വിഴിഞ്ഞം തുറമുഖം പ്രവർത്തിക്കുന്നത്. ഒന്നാം ഘട്ടം തന്നെ അതിശയിപ്പിക്കുന്നത്. രണ്ടും മൂന്നും ഘട്ടം പൂർത്തിയാകുന്നതോടെ വിഴിഞ്ഞം ലോകത്തെ ഏറ്റവും സാങ്കേതിക തികവും സൗകര്യവുമുള്ള തുറമുഖമായി മാറും. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രാൻസ്ഷിപ്മെന്റ് ഹബ് എന്ന പേര് വിഴിഞ്ഞത്തിന് വന്നു ചേരുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ പ്രകൃതിദത്തമായ പ്രത്യേകതയും വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയിരുന്നതായി വിഴിഞ്ഞം പോർട്ട് സിഇഒ പ്രദീപ് ജയരാമൻ.
This port is the most scrutinized port of all of our ports.
The amount of environment studies that, when I say studies, we, we pay for it, government agencies do the study, right? So the amount of studies, coastline monitoring, there's a daily monitoring, there is a monthly reporting, there is a quarterly review, there is a by every six months a big environment committee from the central government and state government with and professors and experts and all that stuff. That much scrutiny is happening for the last seven years. Without fail, every month reports. My second highest cost of running this port, uh, more than the salaries of the employees, is actually the environment study cost. I'm not saying it's a complaint, but I'm just, that much of importance is also given in, uh, and none of the reports has said that there is a negative impact on, on the very, it's public domain, you can actually download and see. Uh, that is, that is actually a fact.
ലോകത്തിലെ ഏതു വലിയ കപ്പലിനും വിഴിഞ്ഞത്തെത്തി കണ്ടെയ്നറുകൾ ഇറക്കാനും കയറ്റാനും കഴിയും. ഇതിനകം നാല് വൻ കപ്പലുകൾ വിഴിഞ്ഞത്ത് എത്തിക്കഴിഞ്ഞു. നേരത്തെ കൊളംബോ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളെയാണ് ഇത്തരം വലിയ കപ്പലുകളിലെ ചരക്കുകൾക്ക് ഇന്ത്യ ആശ്രയിച്ചിരുന്നത്. കണ്ടെയ്നറുകൾ ഇറക്കാനും കയറ്റാനും സാധിക്കുന്നതിലൂടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കും വിഴിഞ്ഞം നൽകുന്നത് നിർണായക സംഭാവനയാണ്. പ്രകൃതിയുടെ അനുഗ്രഹമാണ് വിഴിഞ്ഞത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏതു വലിയ കപ്പലുകൾക്കും ഈ തുറമുഖത്ത് നങ്കൂരമിടാൻ കഴിയും. ഇരുപത് മീറ്റർ സ്വാഭാവിക ആഴമുണ്ട് വിഴിഞ്ഞം തുറമുഖത്തിന്. രാജ്യാന്തര കപ്പൽച്ചാലുമായി ഏറ്റവും അടുത്തുകിടക്കുന്ന തുറമുഖം എന്ന പ്രത്യേകത കൂടിയുണ്ട് വിഴിഞ്ഞത്തിന്. അന്താരാഷ്ട്ര കപ്പൽച്ചാലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് ഇവിടെ എത്താൻ വെറും പതിനെട്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മതി. സമയനഷ്ടവും ഇന്ധനനഷ്ടവും അധികമില്ലാത്ത വിഴിഞ്ഞത്ത് എത്തി ചരക്കുകൾ ഇറക്കാനും കയറ്റാനും പറ്റും. വിഴിഞ്ഞത്ത് തന്നെ കപ്പലുകൾക്ക് ഇന്ധനം നിറക്കാനുള്ള സൗകര്യം കൂടി ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അദാനി ഗ്രൂപ്പ്. ഇതുകൂടി വന്നാൽ വിഴിഞ്ഞത്ത് കപ്പലുകളുടെ ഒഴുക്ക് വർദ്ധിക്കും. തിരമാലകളിൽ നിന്ന് വിഴിഞ്ഞം തുറമുഖത്തെ സംരക്ഷിക്കാനായി ഒരുക്കിയ ബ്രേക്ക് വാട്ടറിനുമുണ്ട് പ്രത്യേകതകൾ ഏറെ.
നമ്മളുടെ വെസല് ഔട്ടർ ചാനലിൽ നിന്നും ഇന്നർ ചാനലിൽ വന്ന് നമ്മളുടെ ഈ ടേണിംഗ് സർക്കിൾ എന്ന് പറയും. ഈ ടേണിംഗ് സർക്കിളിൽ നമ്മുടെ ടഗ് വെസൽസിന്റെ സഹായത്തോടു കൂടി അത് പുഷും പുള്ളും ചെയ്ത് റൊട്ടേറ്റ് ചെയ്താണ് നമ്മളുടെ ഈ ബെർത്തിലേക്ക് ബെർത്ത് ചെയ്യിപ്പിക്കുന്നത്. ബെർത്ത് ചെയ്തതിന് ശേഷം കണ്ടെയ്നർ ഹാൻഡ്ലിംഗ്, ഇപ്പം ഈ കാണുന്ന ക്രെയിൻ ഉപയോഗിച്ച് ഇതിന്റെ കണ്ടെയ്നർ ഹാൻഡ്ലിംഗ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ട്രാ കാം ആൻഡ് ട്രയാങ്കുലേറ്റുള്ള സിറ്റുവേഷൻ വേണം. എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്റ്റിൽ ലേക്ക് വാട്ടർ പോലെ നമുക്ക് കിട്ടണം. അപ്പം അതിനുവേണ്ടി വേവ്സിൽ നിന്നും നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ ഈ ബ്രേക്ക് വാട്ടർ കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ബ്രേക്ക് വാട്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ജസ്റ്റ് ഒരു എഞ്ചിനീയർ, നമുക്ക് ജസ്റ്റ് നമ്മൾ പുറമേ കാണുമ്പോൾ ഒരു ചെറിയൊരു സ്ട്രക്ചർ പോലെ തോന്നും. അതൊരു എഞ്ചിനീയറിംഗ് മാർവലാണ്. നമ്മുടെ ബ്രേക്ക് വാട്ടറിന്റെ ബോട്ടം വിഡ്ത്ത് എന്നാൽ അടിയിലത്തെ വിഡ്ത്ത് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ വിഡ്ത്തുണ്ട്. അതിന്റെ ടോപ്പ് വരുമ്പം ഒരു ടെൻ മീറ്റർ വിഡ്ത്തുണ്ട്. അതിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് മീറ്റർ ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റ്, അതിന്റെ ഹൈറ്റ് അതിനെ one is to one point five എന്ന് പറഞ്ഞ ഗ്രേഡിയന്റിൽ സ്ലോപ്പ് ഗ്രേഡിയന്റ് കട്ട് ചെയ്താണ് നമ്മളിത് ഒരു ട്രപ്പിസോയിഡൽ പിരമിഡ് ഷേപ്പിലാണ് ബ്രേക്ക് വാട്ടർ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഹ്യൂജ് ഒരു എഞ്ചിനീയറിംഗ് മാർവൽ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
കടലിന് നടുവിലൂടെ ഒരു റോഡ് പോലെയാണ് ഈ ബ്രേക്ക് വാട്ടർ സിസ്റ്റം കാണാനാവുക. തുറമുഖത്തിന്റെ ഈ സംരക്ഷിത കവചം വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണഘട്ടത്തിലെ ഏറ്റവും പ്രധാന വെല്ലുവിളിയായിരുന്നു. ആദ്യഘട്ടം ഓക്കി കൊണ്ടുപോയി. പിന്നീട് അത്തരം പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള നിർമ്മാണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി. നാല് കിലോമീറ്ററോളം നീളമുള്ള ബ്രേക്ക് വാട്ടർ സിസ്റ്റമാണ് അദാനി ഗ്രൂപ്പ് വിഭാവനം ചെയ്യുന്നത്. ഇത്രയും ദൈർഘ്യമേറിയ ബ്രേക്ക് വാട്ടർ സിസ്റ്റം രാജ്യത്ത് തന്നെ മറ്റൊരു തുറമുഖത്തുമില്ല. എങ്ങനെ നോക്കിയാലും അത്ഭുതങ്ങളുടെ ലോകമാണ് വിഴിഞ്ഞം പോർട്ട്. പൂർണ്ണമായും ഓട്ടോമാറ്റിക് സാങ്കേതികവിദ്യയാണ് പോർട്ടിനെ വേറിട്ടതാക്കുന്ന മറ്റൊരു ഘടകം. കണ്ടെയ്നറുകൾ കപ്പലിലേക്ക് കയറ്റാനും ഇറക്കാനുമുള്ള ക്രെയിനുകളെല്ലാം ഓട്ടോമാറ്റിക് സിസ്റ്റം. ഇതും രാജ്യത്ത് ആദ്യം. വിഴിഞ്ഞത്തുകാർക്ക് ഈ തുറമുഖം തുറന്നത് ഒട്ടേറെ തൊഴിൽ സാധ്യത കൂടിയാണ്. യുവതി യുവാക്കളായ നിരവധി പേർക്ക് പോർട്ടിൽ നിയമനം ലഭിച്ചു. അതും പോർട്ടിൽ തന്നെ പരിശീലനം നൽകി അവരെ തൊഴിലിന് പ്രാപ്തമാക്കിയാണ് നിയമനം നൽകിയത്. പോർട്ടിന്റെ വരവോടെ വിഴിഞ്ഞത്തിന്റെ തലവരയും മാറിയെന്ന് സാരം. ഇത്തരം സാധ്യതകൾ മുന്നിൽ കണ്ട് അദാനി സ്കിൽ ഡെവലപ്മെന്റ് സെന്ററും വിഴിഞ്ഞത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എഞ്ചിനീയറിംഗ് മേഖലയിൽ ഉൾപ്പെടെ സാങ്കേതിക വിദഗ്ധരെ തദ്ദേശീയമായി വാർത്തെടുക്കുക എന്ന ലക്ഷ്യവുമായാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. പോർട്ട് തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ആശങ്കകൾ മാറി. ഇന്ന് വിഴിഞ്ഞം ആ തുറമുഖത്തിന്റെ ചിറകിലേറിയാണ് പറക്കുന്നത്. രാജ്യത്തിന് അഭിമാനമായി, കേരളത്തിന് കരുത്തായി ഒരു തുറമുഖം മാറുന്ന കാഴ്ച. സംസ്ഥാനത്തിന്റെ പൊതുവികസനത്തിന് വിഴിഞ്ഞം തുറന്നത് വലിയൊരു പാതയാണ്. നമ്മുടെ മറ്റ് ചെറു തുറമുഖങ്ങൾ കൂടി സജീവമായാൽ വൻകിട ചരക്ക് നീക്കം പൂർണ്ണമായും കടൽ മാർഗമാക്കാൻ പറ്റും. ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖമാണ് ചൈനയിലെ ഷാങ്ഹായ്. ഇത് ആ രാജ്യത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിൽ വഹിച്ച പങ്ക് നിർണായകമാണ്. രണ്ടും മൂന്നും ഘട്ടം പൂർത്തിയാകുമ്പോൾ വിഴിഞ്ഞവും അതേ സാധ്യതകൾ തന്നെയാണ് നമ്മുടെ സാമ്പത്തിക വളർച്ചയിൽ ചെലുത്തുക. രാജ്യത്തിന്റെ ആ കുതിപ്പിനായി നമുക്ക് കാത്തിരിക്കാം. രാജ്യത്തിന്റെ ചരക്ക് നീക്കം നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ തുറമുഖമാണിന്ന് വിഴിഞ്ഞം.
ചരക്കു നീക്കത്തിന് സിംഗപ്പൂരിനെയും കൊളംബോയെയുമൊക്കെ ആശ്രയിച്ചിരുന്ന കാലം സർക്കാരും അദാനിയും കൈകോർത്തപ്പോൾ പഴങ്കഥയായി. വലിയ വികസന സാധ്യതകളാണ് വിഴിഞ്ഞം തുറന്നിട്ടത്. നമ്മുടെ അഴീക്കോടിനും ആ സൗകര്യം പ്രയോജനപ്പെടുത്താൻ കഴിയും. ഒത്തുപിടിച്ചാൽ കണ്ണൂരിനും വികസനത്തിന്റെ പുതിയ കപ്പൽചാൽ ഉണ്ടാക്കാമെന്ന് ഉറപ്പ്. വിഴിഞ്ഞത്ത് നിന്നും മനോജ് മയ്യിൽ, kannurvision.